ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാഗ്വാറിൻ്റെ വാൾ ഹാങ് ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ജാഗ്വാറിൽ വില കുറഞ്ഞ ടൈപ്പ് വാൾ ഹാങ് ക്ലോസറ്റാണിത്. ഈ ക്ലോസറ്റിൻ്റെ കൂടെ നമുക്കൊരു സീറ്റ് കവർ മാത്രമാണ് വന്നിട്ടുള്ളത്. ഈ ക്ലോസറ്റിൻ്റെ ബോൾട്ടിൻ്റെ ഹോളിൻ്റെ പ്രത്യേകത വരുന്നത് കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ മുകളിൽ വരുന്ന ത്രെഡ് റാഡ് ഇടാനുള്ള ഹോളിൽ, അതായത് 18 സെൻറ്റിമീറ്ററിൽ 23 സെൻറ്റിമീറ്ററിലാണ് അതിൻ്റെ ഹോളുകൾ വരുന്നത്. ഈ രണ്ടിലും നമുക്ക് ത്രെഡ് റാഡ് ഇട്ടാലും ഈ ക്ലോസറ്റ് നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഹോള് നമുക്ക് ഓവൽ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് വോൾ ഹാങ് ക്ലോസറ്റ് കയറ്റാനുള്ളത്. ഇവിടെ ലെഡ്ജ് വോൾ കെട്ടിയിട്ടല്ല കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെച്ചിട്ടുള്ളത്, നേരെ ഭിത്തിയിൽ കൺസീൽഡാക്കി കൊടുക്കുകയാണ്. ബാത്റൂമിൽ സ്ഥല സൗകര്യം കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഫ്ലഷ് ടാങ്കിന് നമ്മൾ സെപ്പറേറ്റ് സ്റ്റോപ്പ് കോക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ബോൾട്ടുകളും അതുപോലെ ഫ്ലഷ് ടാങ്കിൻ്റെയും ക്ലോസറ്റിൻ്റെയും പൈപ്പ് കണക്ട് ചെയ്യുള്ളതെല്ലാം തന്നെ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ കൂടെ ഈ ഫ്ലഷ് ടാങ്കിൽ നിന്ന് ക്ലോസറ്റിലേക്കുള്ളതും അതുപോലെ ക്ലോസറ്റിൽ നിന്ന് 4 ഇഞ്ച് പൈപ്പിലേക്കുള്ള അതിൻ്റെ രണ്ട് എക്സ്റ്റൻഷൻ പീസ് ഉണ്ടായിരിക്കും. അതിൻ്റെ ലെങ്ത്ത് കട്ടിയിലാണ്. അതിന് വേണ്ടി ഈ ടൈലിൻ്റെ മുകളിൽ നിന്ന് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ലെങ്ത്തും അതുപോലെ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്കുള്ള ലെങ്ത്തും എടുത്തതിന് ശേഷം എക്സ്റ്റൻഷൻ പീസിൻ്റെ മുകളിൽ മാർക്ക് ചെയ്ത് ബാലൻസ് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് എക്സ്റ്റൻഷൻ പീസും കട്ട് ചെയ്ത് നീളം സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ജാഗ്വാറിൻ്റെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കാണ് വെച്ചിട്ടുള്ളത്. ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് വെക്കുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലിട്ടുണ്ട്. നമ്മുടെ ചാനലിലെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ പ്ലംബിംഗ് വർക്ക് എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്, അതിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസുകളും ഫ്ലഷ് ടാങ്കിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കയറാൻ ചെറിയ ടൈറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഷാമ്പു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈസിയായിട്ട് കയറുന്നതാണ്. ക്ലോസറ്റിൻ്റെ ഔട്ട്ലെറ്റ് എക്സ്റ്റൻഷൻ പീസ് കുറച്ച് സൈസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ഫിറ്റിങ്സിൻ്റെ കടഭാഗം ടൈൽസ് നമുക്ക് കുറച്ചുകൂടി പൊട്ടിച്ച് കളയേണ്ടതായിട്ട് വരും. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഈ ഫിറ്റിങ്സ് ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ക്ലോസറ്റിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞൊരു സെൻറ്റിമീറ്ററോളം ഇത് പുറത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ആ കാണുന്ന ഭാഗം നമുക്ക് ടൈലിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കേണ്ടതാണ്. അതിനു വേണ്ടിയാണ് ടൈൽസിൻ്റെ ഭാഗം പൊട്ടിച്ച് കളയണമെന്ന് പറഞ്ഞത്. സാധാരണ ഈ ഫിറ്റിങ്സിന് ഇത്ര വലിപ്പം വരാറില്ല. അപ്പോൾ നമ്മൾ ടൈൽസിൻ്റെ റൗണ്ട് വലുതാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എക്സ്റ്റൻഷൻ പീസ് ഇതിലേക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ രണ്ട് എക്സ്റ്റൻഷൻ പീസും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ വോൾ ഹാങ് നമുക്ക് സാധാ ടൈപ്പാണ്, അതുകൊണ്ട് തന്നെ രണ്ട് നെട്ടും വേണം ഇത് ടൈറ്റ് വരുന്നത്. രണ്ട് നെട്ട് രണ്ട് വാഷറാണ് ഇതിന് രണ്ട് സൈഡിലായിട്ട് വരുന്നത്. ഇനി നമുക്ക് ക്ലോസറ്റ് കയറ്റി കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം.
ക്ലോസറ്റ് ബോൾട്ടിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് രണ്ട് എക്സ്റ്റൻഷൻ പീസിലേക്ക് ജസ്റ്റ് ഒന്ന് തള്ളി കഴിഞ്ഞാൽ അത് കയറി സെറ്റ് ആവുന്നതാണ്. അത് കഴിഞ്ഞാൽ രണ്ട് സൈഡിലെ ബോൾട്ടിൻ്റെ മുകളിലേക്ക് രണ്ട് ബുഷ് ഇട്ടതിന് ശേഷം പ്ലേറ്റ് വാഷ് ഇടുക. അത് കഴിഞ്ഞ് നെറ്റ് ടൈറ്റ് ചെയ്യുക. നെട്ടുകൾ ഒരിക്കലും ഓവർ ടൈറ്റിങ് ചെയ്യരുത്. ഓവർ ടൈറ്റിങ് ചെയ്യുമ്പോഴാണ് ഈ പൊട്ടലും കാര്യങ്ങളൊക്കെ വരുന്നത്. കറക്റ്റ് ഫിറ്റിങ് അല്ലെങ്കിൽ ഇതിൻ്റെ കാത് പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് നെട്ടിൻ്റെ മുകളിലേക്ക് വരുന്ന കവറാണ്. ഇത് രണ്ട് സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. ക്ലോസറ്റും സീറ്റ് കവറും ഫിറ്റിങ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭിത്തിയോട് ചേർന്നിട്ടുള്ള ഭാഗം, അതായത് ക്ലോസറ്റിൻ്റെ ബാക്ക് ഭാഗം വൈറ്റ് സിമെൻറ്റ് വെച്ച് പോയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മൾ എത്ര ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കിരിക്കുന്നുള്ള സൗണ്ട് വരുന്നതാണ്. അപ്പോൾ അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വൈറ്റ് സിമെൻറ്റ് വെച്ച് പോയിൻറ്റ് ചെയ്യാൻ പറയുന്നത്. സീറ്റ് കവർ സാധാ ടൈപ്പ് സീറ്റ് കവറാണ്. സീറ്റ് കവറിൻ്റെ ഉള്ളിലേക്ക് രണ്ട് ബോൾട്ട് ഇട്ട് നേരെ അടിയിൽ നെറ്റ് ടൈറ്റിംഗ് ആണ്. അതുകൊണ്ടാണ് നമ്മളത് വീഡിയോയിൽ കാണിക്കാത്തത്. സാധാ ടൈപ്പ് സീറ്റ് കവറാണ്. ഇനി നമുക്ക് ഈ കൺസീൽഡ് ഫ്ലഷ് ടാങ്കിൻ്റെ സ്വിച്ച് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഈ ഡമ്മി പീസ് നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടതാണ്. ഈ ഡമ്മി പീസിൻ്റെ കവർ അഴിച്ച് കഴിഞ്ഞാൽ ഈ നാല് മൂലയിലും ആക്സോ ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി കഴിഞ്ഞാൽ ഈ പീസ് കട്ടായി പോരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡമ്മി പീസ് കട്ട് ചെയ്യലും അതിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലത്തെ കവറ് അഴിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലത്തെ ആംഗിൾ വാൽവ് ഓപ്പൺ ആക്കി കൊടുക്കാം. ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലത്തെ കംപ്ലീറ്റ് ഫിറ്റിങ്സ് അഴിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഈ കവറിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കമ്പനി. ഈ കാണുന്നതാണ് ഈ ഫ്ലഷ് ടാങ്കിൻ്റെ ആംഗിൾ വാൽവ്. ഇത് നമുക്ക് ഈ സ്വിച്ച് അഴിച്ചാൽ മാത്രമാണ് ഇത് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് സ്റ്റോപ്പ് കോക്ക് വെച്ച് കൊടുക്കുന്നത്. എന്തെങ്കിലും ലീക്കും കാര്യം വന്നു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്വിച്ചിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ സ്വിച്ചിൻ്റെ കൂടെ ഒരു ബ്രാക്കറ്റും 4 ബോൾട്ടാണ് വരുന്നത്. 2 ബോൾട്ട് ഈ ബ്രാക്കറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും രണ്ടെണ്ണം സ്വിച്ച് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും. ഈ 4 ബോൾട്ടുകൾ നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. ഈ ഫ്രെയിമിൻ്റെ മുകളിലേക്ക് ഈ ബോൾട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിരിച്ച് കഴിഞ്ഞാൽ ആ ഫ്രെയിം അവിടെ ടൈറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ബോൾട്ടും. ഈ ബോൾട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് മുൻപ് ഇതിൻ്റെ നീളം കറക്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഈ സ്വിച്ചിൻ്റെ 2 ബോൾട്ടും നീളം നോക്കി കട്ട് ചെയ്തിടാവുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വിച്ചിൻ്റെ പ്ലേറ്റ് അടിയിൽ നിന്ന് മുകളിലേക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കയറി ലോക്കാവുന്നതാണ്. ഈ പ്ലേറ്റിൻ്റെ മുകളിൽ വരുന്ന 2 ബട്ടണുകൾക്കും ചെറിയൊരു പ്ലേ ഉണ്ടായിരിക്കണം. ഫുൾ ടൈറ്റിൽ നിൽക്കരുത്. ഫുൾ ടൈറ്റിൽ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ റാഡിൻ്റെ മുകളിൽ മുട്ടിയിട്ട് ക്ലോസറ്റിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ചെറിയൊരു പ്ലേ ഇട്ടിട്ട് വേണം നമുക്കിത് ഫിറ്റ് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലോസറ്റിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകൾ വീഡിയോസ് ഇടപെട്ട് പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.